അങ്ങിൽ ചേർന്നിടാൻ യേശുവേ ഞാൻ കൊതിച്ചിടുന്നേ. ഒന്നു കാണാൻ ആശയുന്നേ, കൊതിയോടെ കാത്തിരിക്കുന്നു ഞാൻ. ജീവൻ തന്നു വീണ്ടെടുത്ത സ്നേഹമേ, നിൻ മാർവതിലണയാൻ നീ വരുന്ന നാളെണ്ണി എണ്ണി ഞാൻ കാത്തിരിക്കുന്നെൻ പ്രിയനേ. നീ വരുന്ന നാളെണ്ണി എണ്ണി ഞാൻ കാത്തിരിക്കുന്നെൻ പ്രിയനേ. യേശുവേ നാഥനേ, അരികിൽ അണയാനാശയേ. അങ്ങേ പോലാകാൻ, അങ്ങിൽ ചേർന്നിടാൻ യേശുവേ ഞാൻ കൊതിച്ചിടുന്നേ. അങ്ങേ പോലാകാൻ, അങ്ങിൽ ചേർന്നിടാൻ യേശുവേ ഞാൻ കൊതിച്ചിടുന്നേ.
Praise the Lord. Hallelujah.
Praise the Lord.
Hallelujah. Hallelujah.
Hallelujah.
യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് അല്പനേരം ചിന്തിക്കാൻ എടുത്തിരിക്കുന്ന വചനഭാഗം പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ്. തീത്തോസ് മൂന്നാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. ഇവിടെ ക്രിസ്തീയ ജീവിതചര്യയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പൗലോസ് ശ്ലീഹയിലൂടെ പറയുന്നത്. ഇവിടെ പറയുന്നു, ഭരണകർത്താക്കൾക്കും അധികാരികൾക്കും കീഴ്പ്പെട്ടിരിക്കാനും അനുസരണമുള്ളവരായിരിക്കാനും ഏത് സത്പ്രവൃത്തികൾക്കും സന്നദ്ധരായിരിക്കാനും ദൂഷണം പറയാതിരിക്കാനും കലഹിക്കാതിരിക്കാനും സൗമ്യരായിരിക്കാനും എല്ലാ മനുഷ്യരോടും തികഞ്ഞ ശാന്തത പ്രകടിപ്പിക്കാനും നീ അവരെ ഓർമ്മിപ്പിക്കുക. എന്തെന്നാൽ നാം തന്നെയും ഒരു കാലത്ത് മൂഢരും അനുസരണമില്ലാത്തവരും തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെട്ടവരും പലതരം മോഹങ്ങൾക്കും സുഖേച്ഛകൾക്കും അടിമപ്പെട്ടവരും ദ്രോഹബുദ്ധിയിലും അസൂയയിലും ജീവിതം കഴിച്ചവരും മനുഷ്യരാൽ വെറുക്കപ്പെട്ടവരും പരസ്പരം വെറുക്കുന്നവരുമായിരുന്നു. എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും കാരുണ്യാർദ്ര സ്നേഹവും വെളിപ്പെട്ടപ്പോൾ നമ്മുടെ നീതിയുടെ പ്രവൃത്തികൾ കൊണ്ടല്ല, പിന്നെയോ അവിടുത്തെ കാരുണ്യം മൂലം പരിശുദ്ധാത്മാവിൽ അവിടുന്ന് നിർവഹിച്ച പുനർജീവനത്തിന്റെയും നവീകരണത്തിന്റെയും സ്നാനത്താൽ അവിടുന്ന് നമുക്ക് രക്ഷ നൽകി. ദൈവം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത്. അവിടുത്തെ കൃപയാൽ നാം നീതീകരിക്കപ്പെടുന്നതിനും നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിൽ നാം അവകാശികളാകുന്നതിനും വേണ്ടിയാണിത്. ഇപ്പൊ ഇവിടെ വചനം പറയുന്നു, ഭരണകർത്താക്കൾക്കും അധികാരികൾക്കും കീഴ്പ്പെട്ടിരിക്കാനും അനുസരണമുള്ളവരായിരിക്കാനും ഏത് സത്പ്രവൃത്തിക്കും സന്നദ്ധരായിരിക്കാനും. നമുക്കറിയാം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തോട് പോലെ തന്നെ പൊതുജീവിതവും നമ്മൾ നയിക്കണം. നമ്മൾ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥനയും പരിത്യാഗവും ഒക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പൊതുജീവിതവും കൂടിയുണ്ട്. നമ്മൾ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സ്ഥലത്താണോ നമ്മൾ ജീവിക്കുന്നത്, അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും അല്ലെങ്കിൽ അവരുടെ ആ പ്രവൃത്തി രീതികളെല്ലാം മാതൃകയാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണമെന്നാണ് പറയുന്നത്. അത് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അത് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. 13-ാം അധ്യായം 1 മുതൽ പറയുന്നുണ്ട്. അവിടെ പറയുന്നു, ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയരായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല, നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. അപ്പൊ ഈ ഭരണകർത്താക്കൾ ആരാണെങ്കിലും അത് ദൈവത്താലാണ് സ്ഥാപിതമായിരിക്കുന്നത്, അല്ലെങ്കിൽ നിയമ സംവിധാനം എന്ന് പറഞ്ഞാൽ ദൈവത്താൽ സ്ഥാപിതമാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മളതിന് വിധേയപ്പെട്ടേ പറ്റുള്ളൂ. നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതോടുകൂടി തന്നെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, ക്രിസ്തീയ ജീവിതം നയിക്കുന്നതോട് കൂടി തന്നെ ആ എവിടെയാണോ നമ്മൾ ജീവിക്കുന്നത് ആ സ്ഥലത്തെ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ അവർ ചട്ടങ്ങളെല്ലാം അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ. അതാണ് നമ്മളൊരു മാതൃകയായിട്ട് മാറണം. അവിടെ മാതൃകാ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തികളായിട്ട് മാറണം. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? തൻ നിമിത്തം അധികാരത്തെ ധിക്കരിക്കുവാൻ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തി വയ്ക്കുന്നു. അപ്പൊ നമ്മൾ അവിടുത്തെ നിയമങ്ങൾ പറ്റി തെറ്റിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ അധികാരികൾക്ക് വിധേയപ്പെടാതെ അവർ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മൾ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ശിക്ഷ വരുത്തി വയ്ക്കും നമുക്ക് തന്നെ. നമ്മളത് യേശു പറയുന്നുണ്ടോ, സീസറിനുള്ള സീസറിനും ദൈവത്തിനോ ദൈവത്തിനോ കൊടുക്കാൻ പറയുന്നില്ലേ? അത് അത് തന്നെയാണത്. അപ്പൊ ആ നിയമ, ആ രാജ്യത്തെ നിയമങ്ങൾ, നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് അവിടുത്തെ നിയമങ്ങൾ. വീണ്ടും പറയുന്നു, സത്പ്രവൃത്തികൾ ചെയ്യുന്നവർക്കല്ല ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത്. നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? എങ്കിൽ നന്മ ചെയ്യുക, നിനക്ക് അവരിൽ നിന്ന് ബഹുമതി ഉണ്ടാകും. അതാണ് ഇവിടെ പറഞ്ഞത്. ഏത് സത്പ്രവൃത്തിയും ചെയ്യാൻ സന്നദ്ധനായിരിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. നന്മ പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അധികാരികളെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ നിയമം പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ പ്രവൃത്തികളെല്ലാം പോകുന്നത്. പക്ഷെ ദുഷ്ടന്മാരെ സംബന്ധിച്ച് എന്താണ് അവിടെ? അവരാ നിയമങ്ങൾ പാലിക്കാതെ കണ്ട്, അല്ലെങ്കിൽ ആ നിയമസമിതികൾക്ക് അനുസരിച്ച് ജീവിക്കാതെ കണ്ട് തന്നിഷ്ടപ്രകാരമായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് അധികാരികളെ ഭയപ്പെടേണ്ടതായിട്ടും വരുന്നുണ്ട്. നാലാമത് പറയുന്നു, എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം, അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല, തിന്മ ചെയ്യുന്നവർക്കെതിരായി ദൈവത്തിന്റെ ക്രോധം നടപ്പാക്കുന്ന ദൈവ ശുശ്രൂഷകനാണ് അവൻ. അപ്പൊ ഈ അധികാരികളെ നിയമിച്ചിരിക്കുന്നത് തിന്മ ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അധികാരികളില്ലായിരുന്നു നമ്മളൊന്ന് നമ്മുടെ വ്യക്തിപരമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കി, ഈ അധികാരികളും അല്ലെങ്കിൽ ഈ നിയമ സംവിധാനങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ സാധിക്കുമായിരുന്നു? ഒരിക്കലുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ, നന്മ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ദൈവിക സംവിധാനങ്ങളാണ് ഈ അധികാരികളെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ നിയമിച്ചിരിക്കുന്നത്. അത് സഭയുടെ, അതോടൊപ്പം തന്നെ നമ്മൾ സഭയുടെയും അധികാരികൾക്കും കീഴ്പ്പെടാൻ ബാധ്യസ്ഥരാണ്. ഇപ്പൊ ഒരു ഭവനത്തെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ ഈ മക്കള് മാതാപിതാക്കൾക്ക് ബഹുമാനത്തോടുകൂടി കഴിയേണ്ടതാണ് അവർ, അല്ലെങ്കിൽ ആ മാതാപിതാക്കൾ പറയുന്ന അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടതാണ്. നമ്മളുടെ ഇടവകയിലാണ് വികാരി അച്ഛൻ പറയുന്ന അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ്. അത് രൂപതയുടെ തലത്തിലാണ് മെത്രാൻ പറയുന്നത്. അങ്ങനെ ആ നിയമസംഹിതയോട് ചേർന്ന് നമ്മൾ ജീവിക്കേണ്ടതാണ്. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്, അത് തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, ആകയാൽ ദൈവത്തിന്റെ ക്രോധം ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, മനസാക്ഷിയെ മാനിച്ച് നിങ്ങൾ വിധേയത്വം പാലിക്കുവിൻ. അപ്പൊ നമുക്കൊരു മനസാക്ഷിയുണ്ട്, നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്ന് അല്ലെങ്കിൽ സ്നേഹിക്കണമെന്ന്. അപ്പൊ ആ ഒരു മനസാക്ഷിയെ മാനിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നാണ് പറയുന്നത് ഇവിടെ പൗലോസ് നമ്മളോട് ഉപദേശിക്കുന്നതാണ്. ദൈവത്തിന്റെ ക്രോധത്തെ മാത്രം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കരുത്. നമ്മുടെ മനസാക്ഷി നമ്മളോട് പറയുന്നില്ലേ, നല്ല കാര്യം ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് വിധേയപ്പെടണം. അവർ ഒരുപക്ഷെ അവർ പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ് എങ്കിൽ പോലും അവരെ എതിർക്കാതെ കണ്ട് എതിർക്കേണ്ടതാണെങ്കിൽ എതിർക്കണം. പക്ഷെ എതിർക്കാൻ വയ്യാത്ത ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അവർ ചെയ്യുന്നത് അവരുടെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ സംവിധാനം അനുസരിച്ച് നന്മയായിട്ടുള്ളതായിരിക്കും, സമൂഹത്തിന് നന്മയായിരിക്കും അത്. വ്യക്തിപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഒരു പക്ഷെ നമുക്കത് അംഗീകരിക്കാൻ സാധിക്കാത്തതായിരിക്കും. പക്ഷെ നമ്മൾ അവിടെ മിതത്വം പാലിച്ചുകൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് പോവുക. അത് വീണ്ടും അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ നീതി കൊടുക്കുന്നതും ഇതേ കാരണത്താൽ തന്നെയാണ്. എന്തെന്നാൽ അധികാരികൾ ഇക്കാര്യങ്ങളിൽ നിരന്തര ശ്രദ്ധ വയ്ക്കുന്ന ദൈവ ശുശ്രൂഷകരാണ്. അപ്പൊ നമ്മൾ ഈ നീതി സംവിധാനം അല്ലെങ്കിൽ നീതി കൊടുക്കേണ്ട നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മൾ ഉത്തരവാദിത്തമാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ നീതി വെട്ടിപ്പൊക്കെ നടത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നവരാണ്. നമ്മൾ ഓരോരുത്തർ ആത്മശോധന ചെയ്യണം. ഞാൻ എവിടെയാണ് നീതി വെട്ടിക്കുന്നത്? ടാക്സ് കൊടുക്കേണ്ടടുത്ത് കൊടുക്കുന്നുണ്ടോ? അത് ഞാൻ അതിനെ കബളിപ്പിക്കുന്നുണ്ടോ? പക്ഷെ ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾ നീതി കൊടുക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. വീണ്ടും പൗലോസ് പറയാണ്, ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. നീതി അവകാശപ്പെട്ടവന് നികുതി, ചുങ്കം അവകാശപ്പെട്ടവന് ചുങ്കം, ആദരം അർഹിക്കുന്നവന് ആദരം, ബഹുമാനം നൽകേണ്ടവന് ബഹുമാനം. അപ്പൊ നമ്മള് നികുതി കൊടുക്കണം, ചുങ്കം കൊടുക്കണം, ആദരം കൊടുക്കണം. അപ്പൊ അധികാരികൾ നമ്മൾ ബഹുമാനിക്കണം. ഏതത്രയാണെങ്കിലും അവൻ ദുഷ്ടനോ ശിഷ്ടനോ ആയിക്കോട്ടെ, അവനെ ബഹുമാനിക്കണം നമ്മൾ. അതുപോലെ നമ്മൾ അവരെ ആദരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തോട് ചേർന്ന് ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യപൂർണമായിട്ട് മാറുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിൽ വീണ്ടും പറയുന്നുണ്ട്, രണ്ടാമത്തെ തീത്തോസിലേക്ക് വരികയാണെങ്കിൽ രണ്ടാമത്തെ വചനം പറയുന്നു, ദൂഷണം പറയാതിരിക്കാനും കലഹിക്കാതിരിക്കാനും സൗമ്യരായിരിക്കാനും എല്ലാ മനുഷ്യരോടും തികഞ്ഞ ശാന്തത പ്രകടിപ്പിക്കാനും നീ അവരെ ഓർമ്മിപ്പിക്കുക. വീണ്ടും പൗലോസ് പറയാണ്, നിങ്ങൾ ശാന്തരായിരിക്കണം, ദൂഷണം പറയരുത്, കലഹിക്കരുത്, സൗമ്യരായിരിക്കണം എന്നൊക്കെ. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ആ യേശുവിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗുരുവും നാഥനുമായ യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ പോലും സ്നേഹിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശുവിനെ എത്രമാത്രം പീഡിപ്പിച്ചു, ആ പീഡിപ്പിച്ച സമയത്തൊന്നും യേശു ആരെയും കുറ്റം പറയുകയോ അല്ലെങ്കിൽ ദൂഷണം പറയുകയോ പിറുപിറുക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പൊ യേശു പ്രാർത്ഥിക്കുന്നത് പോലെ ഇതാണ്, ഇവർ ചെയ്യുന്ന ഇവർ എന്താണെന്ന് അറിയുന്നില്ല, ഇവർക്ക് വേണ്ടി ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളും ഇതാണ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ദൂഷണം പറയരുത്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളുടെ സംസാര വിഷയം മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളതാണ്. അവരെ വിലയിരുത്തുക, അവരുടെ പ്രവൃത്തി നമ്മുടെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ അത് തെറ്റായിരിക്കാം, പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ അവൻ ചെയ്യുന്ന പ്രവൃത്തി അവൻ നല്ലതാണെന്ന് കരുതിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഒരു വേള നമുക്ക് തോന്നുകയാണോ അത് തെറ്റാണ്, അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നുന്നെങ്കിൽ അവനുമായിട്ട് നമുക്ക് ഒരു വേള അവനെ തിരുത്താൻ നമുക്ക് പരിശ്രമിക്കാം, അല്ലെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അവനുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് അവനെ സംസാരത്തിലൂടെ അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് സംസാരിക്കാനോ ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ നേരെ മറിച്ച് പലപ്പോഴും നമ്മളത് പലരുമായിട്ട് സംസാരിച്ചുകൊണ്ട് പലരെയും അവർ പറഞ്ഞ് അവന്റെ പേര് ദൂഷിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പറയാറുണ്ട്. ഇത് പാടില്ലെന്നാണ് പറയുന്നത്. ദൂഷണം പറയാതിരിക്കുക. പിന്നെ കലഹിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ കലഹിക്കുന്ന അല്ലെങ്കിൽ വഴക്ക് കൂടുന്നത്, അതുപോലെ നമുക്ക് സൗമ്യരായിരിക്കാൻ സാധിക്കുന്നേ ഇല്ല, സൗമ്യതയില്ല നമുക്ക്. അതുപോലെ ശാന്തത പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്തിനും ഏതിനും നമ്മൾ എന്താ പറയുന്നത്, വഴക്ക് കൂടുന്ന ഒരവസ്ഥ. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആ ദൈവിക അല്ലെങ്കിൽ യേശു നമുക്ക് കാണിച്ചു തന്ന മാതൃക പിൻചെല്ലണമെന്നാണ് ഇവിടെ പൗലോസ് നമ്മളോട് പറയുന്നത്. നമുക്കറിയാം, പുറപ്പാടിന്റെ പുസ്തകം 14:14 പറയുന്നുണ്ട്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളൂ എന്ന്. അപ്പൊ നമുക്കിന്ന് ശാന്തരായിരിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ശാന്തരായിരിക്കുമ്പോഴാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മൾ ഏതിനും എന്തിനും ശാന്തത നഷ്ടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സൗമ്യ കലഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രവൃത്തികൾ എനിക്ക് ശാന്തനായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് ഞാൻ മറ്റുള്ളവരെ പരദൂഷണം പറഞ്ഞുകൊണ്ട് ദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, മറ്റുള്ളവരുടെ പേരും കളങ്കപ്പെടുന്ന രീതിയിലാണ് എൻ്റെ ജീവിതം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആത്മശോധന ചെയ്ത് നോക്കണം. നമ്മൾ ഈ വചനം കേൾക്കുന്ന ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്, ഈ ആത്മശോധന ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ടാണിത്. അപ്പൊ വീണ്ടും ഇവിടെ നമുക്കറിയാം, തീത്തോസിലേക്ക് വരാണ്ട് മൂന്നാമത് പറയുന്നു, എന്തെന്നാൽ നാം തന്നെയും ഒരു കാലത്ത് മൂഢരും അനുസരണമില്ലാത്തവരും തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെട്ടവരും പലതരം മോഹങ്ങൾക്കും സുഖേച്ഛകൾക്കും അടിമപ്പെട്ടവരും ദ്രോഹബുദ്ധിയിലും അസൂയയിലും ജീവിതം കഴിച്ചവരും മനുഷ്യരാൽ വെറുക്കപ്പെട്ടവരും പരസ്പരം വെറുക്കുന്നവരുമായിരുന്നു എന്ന്. നമ്മൾ ഈ മാനസാന്തര അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ദൈവത്തോട് അടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ പഴയ കാലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ എങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചു എന്ന്. അത് നമുക്കറിയാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 18 മുതൽ കൃത്യമായിട്ട് അവിടെ ഏതെല്ലാം മ്ലേച്ഛതകൾ അല്ലെങ്കിൽ ഏതെല്ലാം പാപമാർഗങ്ങളാണ് ചെയ്തതെന്ന് അവിടെ പറയുന്നുണ്ട്. അവിടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 18 മുതൽ പറയുന്നുണ്ട്. അവിടെ ഇവിടെ പറയുന്നത് മനുഷ്യന്റെ തിന്മകളെ കുറിച്ചാണ്. അത് ഞാൻ മുഴുവനൊന്നും വായിക്കുന്നില്ല, നമുക്ക് അത് നിങ്ങൾക്ക് സാധിക്കുന്നവരത് ഒന്ന് വായിച്ചു നോക്കിയാൽ നല്ലതായിരിക്കും. അത് മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായ ദൈവത്തിന്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. നമ്മളൊക്കെ ഒരു കാലത്ത് ഇതൊക്കെ ചെയ്തവരാണിത്, അല്ലെങ്കിൽ ചെയ്തു പോന്നവരാണ്. ഇന്നും നമ്മൾ ഒരുപക്ഷെ ചെയ്യുന്നുണ്ടായിരിക്കാം. നമ്മൾ ആത്മശോധന ചെയ്തു നോക്കണം. ഇതൊക്കെ ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. നമുക്ക് ദൈവത്തെക്കുറിച്ച് എല്ലാം അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക സൃഷ്ടി മുതൽ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അപ്പൊ ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒഴികഴിവുമില്ല. നമുക്കറിയാവുന്ന എല്ലാം അറിഞ്ഞു നമ്മൾ.
അതാണ് വീണ്ടും പറയുന്നുണ്ട്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. അപ്പൊ നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞെങ്കിലും ആ ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞെങ്കിലും ആ ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ കൃപയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ ആ ദൈവത്തോട് നന്ദി പറയുകയോ ചെയ്യാതെ കണ്ട് നമ്മുടെ യുക്തി വിചാരങ്ങൾ കൊണ്ട് അത് ശരിയല്ല, ഇത് ശരിയല്ല, അപ്പൊ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പലതിനെക്കുറിച്ചും ചിന്തിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഈ അത്യാഹിതം സംഭവിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഈ ഭൂകമ്പം ഉണ്ടാകുമായിരുന്നോ, അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുമായിരുന്നോ ഒക്കെ ചോദിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇത് നമ്മുടെ യുക്തി വിചാരങ്ങളാണ് ഇതെല്ലാം. ഇതുകൊണ്ട് എന്താ പറ്റുന്നത്? നമ്മൾ ഭോഷന്മാരായി തീരുകയാണ്. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീരുന്നു. അതിന്റെ താഴേക്കൊക്കെ നീന്തി കഴിയുമ്പോൾ അവർ ചെയ്തു കൂട്ടിയ ആ പ്രവൃത്തികളെ കുറിച്ചെല്ലാം ഇവിടെ പറയുന്നുണ്ട്. ശാരീരികമായി ചെയ്ത പാപങ്ങളും അല്ലെങ്കിൽ വിഗ്രഹങ്ങൾക്ക് കൈമാറിയത് നമ്മുടെ ദൈവത്തിന്റെ ആ മഹത്വം നശ്വരമായ മനുഷ്യന്റെയോ പ്രകൃതി പക്ഷികളുടെയോ മൃഗങ്ങൾക്കോ ജന്തുക്കൾ സദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒത്തിരി അവിടെ പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് 32 വരെയുള്ള വചനങ്ങളാണത്. അതൊന്ന് വായിച്ചു നോക്കിയാൽ അറിയാം അവിടെ എന്തെല്ലാമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായ എല്ലാ ഇതൊക്കെല്ലാം മാറ്റിക്കളഞ്ഞുകൊണ്ട് അസ്വാഭാവിക രീതിയിലുള്ള പ്രവൃത്തികളെല്ലാം നമ്മൾ കാഴ്ചവെച്ചത് അല്ലെങ്കിൽ ചെയ്തതിനെ കുറിച്ചെല്ലാം അവിടെ പറയുന്നുണ്ട്. അതൊന്ന് വായിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ അല്ലെങ്കിൽ പാപങ്ങൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. വീണ്ടും നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇവിടെ പറയുന്നു, എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും കാരുണ്യാർദ്ര സ്നേഹവും വെളിപ്പെട്ടപ്പോൾ നമ്മുടെ നീതിയുടെ പ്രവൃത്തി. അപ്പൊ ഈ ദൈവത്തിന്റെ കരുണ അല്ലെങ്കിൽ കരുണാർദ്രമായ സ്നേഹം അല്ലെങ്കിൽ നന്മ എന്ന് പറയുന്നതാണ് ദൈവം നമ്മളോട് കൃപ ചെയ്യുന്നത്, നമ്മളെ മേൽ ചെയ്യുന്ന ആ കൃപ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, പിന്നെയോ അവിടുത്തെ കാരുണ്യം മൂലം പരിശുദ്ധാത്മാവിൽ അവിടുന്ന് നിർവഹിച്ച പുനർജീവനത്തിന്റെയും നവീകരണത്തിന്റെയും സ്നാനത്താൽ അവിടെ നമുക്ക് രക്ഷ നൽകി. അപ്പൊ നമ്മൾ പാപം ചെയ്തു കഴിയുമ്പോൾ അല്ലെങ്കിൽ പാപം ചെയ്ത് നമ്മൾ ദൈവത്തിൽ അകന്നു പോകുമ്പോൾ ദൈവം നമ്മളോട് ചെയ്യുന്ന ആ കാരുണ്യം അല്ലെങ്കിൽ ആ സ്നേഹം, കരുണാർത്ഥമായ സ്നേഹം, അതുകൊണ്ടാണ് അതിൽ നിന്ന് ആ പാപത്തിൽ നിന്ന് വിടുതൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവം നമ്മുടെ മേൽ കൃപ ചൊരിയുന്നത്. ആ പാപത്തിൽ നിന്ന് അകന്നു വിടാൻ, അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ശക്തിയാണ്, അതിനു വേണ്ടിയിട്ടാണ് കൃപ ദൈവം നമ്മളിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമൊന്നുമല്ല, അത് ദൈവം നമ്മുടെ മേൽ ചൊരിയുന്ന കൃപ അല്ലെങ്കിൽ കാരുണ്യമാണ്, ഇത് സ്നേഹമാണ്, ദൈവത്തിന്റെ സ്നേഹം. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു പുതിയ സൃഷ്ടിയായിട്ട്, അല്ലെങ്കിൽ ആ പരിശുദ്ധാത്മാവ് വഴിയുള്ള ആ നവീകരണത്തിലേക്ക്, ഒരു നവീകരണ അനുഭവത്തിലേക്ക് നമ്മൾ മാറി ജീവിക്കണമെന്നാണ് പറയുന്നത്. അല്ല യേശുക്രിസ്തുള്ള വിശ്വാസത്തിലൂടെ. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് അഭിലഷിക്കുന്നതും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ആ പ്രവൃത്തികളുടെ ഫലം, അല്ലെങ്കിൽ ആ ഉണ്ടായിരുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം വിടുതൽ ലഭിച്ചുകൊണ്ട് ഒരു പുതിയ മനുഷ്യനായിട്ട് രൂപാന്തരപ്പെടുക. അതാണ് ഒരു സ്നാനസ്നാനം എന്ന് പറയുന്നത്. അതൊരു പുതിയ ജനനം, അല്ലെങ്കിൽ ഇതിനെല്ലാം വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ മനുഷ്യനായിട്ട് മാറുന്നവരെ ഒരു പുതിയ ജനനത്തിലേക്ക് മാറാനായിട്ട് മാറിക്കൊണ്ട് ആ പരിശുദ്ധാത്മാവ് വഴിയുള്ള നവീകരണത്തിലൂടെ, അല്ലെങ്കിൽ ആ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ നമ്മൾ ജീവിക്കണമെന്നാണ് പൗലോസ് നമ്മൾ ബോധിപ്പിക്കുന്നത്. അപ്പോഴാണ് ആ നമ്മളിൽ ചൊരിഞ്ഞ ആ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ രക്ഷയ്ക്കായിട്ട് മാറുന്നത്, നമുക്ക് ആ രക്ഷയായിട്ട് മാറി അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്യാനും അതിനുള്ള ശുഷ്കാന്തിയെല്ലാം ലഭിക്കാൻ നമുക്ക് സാധിക്കുന്ന അപ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ജീവിത അവസ്ഥയിൽ നിന്നും നാം ഏതൊരവസ്ഥയിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ പാപം പൂണ്ട അവസ്ഥയിലാണോ, അല്ലെങ്കിൽ ആ പഴയകാല കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് ആത്മശോധന ചെയ്തുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ കൃപയിൽ ആയിരിക്കാനും ആ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി കൃപയാൽ രക്ഷപ്പെട്ടിരിക്കാനുമുള്ള ആ ഒരു പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തീർച്ചയായിട്ടും കരുണാമയനാണ്, സ്നേഹസാന്ദ്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ മേൽ ഈ കൃപ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കൃപയെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട്, പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പാപത്തിന്റെ മേഖലയിൽ നിന്ന് ഒരു വിടുതലിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള ശക്തി ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.